ഒരു ആക്ഷൻ സിനിമ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ മനസ്സിൽ വരുന്ന ഒരു നടനുണ്ടായിരുന്നു. ആ നടനാണ് സുരേഷ് ഗോപി. ഇപ്പോൾ അദ്ദേഹം സിനിമയിൽ നിന്ന് മാറി നിന്നതോടെ ആക്ഷൻ സിനിമകളുടെ എണ്ണം കുറഞ്ഞു എന്ന് വേണം പറയാൻ. അതിനിടയിലാണ് ഒരു യുവ നടൻ നമുക്കിടയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ആ നടൻ വേറെ ആരുമല്ല, ആന്റണി വർഗീസാണ്. അങ്കമാലി ഡയറീസ്, ജല്ലിക്കെട്ട്, RDX തുടങ്ങിയ സിനിമകളിലെല്ലാം മികച്ച ആക്ഷൻ രംഗങ്ങൾ അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെതായി ഒരു ആക്ഷൻ സിനിമ വരുന്നു. ഓണത്തിനാണ് ആ സിനിമ ഇറങ്ങാൻ പോകുന്നത്. ആ സിനിമയുടെ പേര് കൊണ്ടൽ. RDX എന്ന സിനിമയും ഓണക്കാലത്താണ് റിലീസ് ചെയ്തിരുന്നത്. അന്ന് ആ സിനിമ ഉണ്ടാക്കിയ ഓളം ചെറുതൊന്നുമല്ലായിരുന്നു. അപ്പോൾ വീണ്ടും അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ ഓണത്തിന് ഇറങ്ങുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് വലിയൊരു പ്രതീക്ഷയാണ് നൽകുന്നത്. സിനിമയുടെ ടീസർ കണ്ടിരുന്നു. ടീസറിൽ പക്ക ആക്ഷൻ എന്റർടൈനർ മൂവിയാണെന്ന് വ്യക്തമാണ്. പക്ഷേ സിനിമ എങ്ങനെ ഉണ്ടാവണമെന്ന് അറിയണമെങ്കിൽ സിനിമ റിലീസ് ചെയ്തേ മതിയാവൂ. അപ്പോൾ അതുകൊണ്ട് ഓണത്തിന് ഈ സിനിമ റിലീസ് ഉണ്ടാവുമെന്ന് അവർ കൺഫേം ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാണ് റിലീസ് എന്ന് മാത്രം അവർ പറഞ്ഞിട്ടില്ല. അപ്പോൾ സിനിമയുടെ റിലീസായി നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.